നിങ്ങളടുത്ത് ഹിമാപസന്ത് ഉണ്ട്, ബ്ലാക്ക് ആൻഡ്രൂസ് ഉണ്ട്, പിന്നെ ഏതാ ജഹാംഗീർ, മാഷല്ല നല്ല കായ്ക്കുന്ന സൂപ്പർ ജഹാംഗീർ ഉണ്ട്.
ഉം.
പിന്നെ ഇപ്പം മല്ലികായി കാലാപ്പാടി ഉണ്ട്, കുറേ വെറൈറ്റികൾ മാമ്പഴം, അത് വലിയ മാവുകളാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴേ നിങ്ങൾ ഈ കുളമ്പ് കുറേ കാലം കൊണ്ട് കഴിക്കുന്ന വലിയ മാവാണല്ലോ, എങ്ങനെ നിങ്ങളിതിനെ കാണുന്നത്?
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചപ്പി കുടിക്കാം, പിന്നെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ഇന്നിപ്പോ രാവിലെ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് കൊടുത്തു.
കൊടുത്തു
ആ പക്ഷെ ചില ആൾക്കാർക്ക് ഈ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടാവുന്നുണ്ട്. ആ സ്ത്രീകൾക്ക് പൊതുവെ എന്താണ് അറിയില്ല.
ചില ആൾക്കാർക്ക് പൊതുവെ ആ
അപ്പം പിന്നെ അപ്പം ഇത് വെക്കാൻ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കാൻ പറ്റുന്നൊരു ഇതാണ്. ആ ഇഷ്ടം പോലെ സ്ഥലമുള്ള.
പറ്റും പറ്റും. പക്ഷെ ഈ ജഹാംഗീറും നമ്മളെ ഹിമാപസന്തിനൊന്നും വെച്ച് നോക്കുമ്പോൾ ഒരു കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഏയ് അതിനൊന്നും കമ്പയർ ചെയ്യാൻ പറ്റൂല. ഏയ് ഏയ് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റൂല.
പിന്നെ ഇതിൻ്റെ ഈ നടുക്ക് ഒരു ഉടച്ചിൽ കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ ആ
നമ്മളെ എം എസ് പറഞ്ഞ പോലെ അതൊരു സി ഗ്രേഡ് മാമ്പഴത്തിൻ്റെ ക്വാളിറ്റിയാണ്. പക്ഷേ ഇത് ഞാൻ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കുളമ്പ് കഴിക്കുന്നത്.
ആ. ഉം,
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആ ടർപ്പൻ്റൈൻ്റെ ആ ഒരു കറച്ചവുണ്ടല്ലോ പെട്ടെന്ന് അടിച്ചു കയറിയിരുന്നു.
ഉം, ഉം, ഉം,
പക്ഷേ ഇതങ്ങനെ തല്ലിപ്പൊളി മാങ്ങാന്നല്ല അതിൻ്റെ അർത്ഥം അല്ലേ?
ഉം, ഉം.
നമുക്ക് നമുക്ക് കഴി തന്നെ കഴിക്കാം.
അതല്ല, അല്ല, അത്രത്തോളം തല്ലിപ്പൊളിയൊന്നുമല്ല.
ഒരു നമുക്കൊരു നാട്ട് മാങ്ങ കഴിക്കുന്ന ആൾക്കാർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന മാങ്ങ എത്തൂല,
ഓക്കെ, യെസ്, അതെ അതെ തന്നെ. നമ്മളെ ചന്ദ്രകാരൻ്റെ അടുത്തേക്കൊന്നും എത്തൂല, എത്തൂല. ചന്ദ്രക്കാരൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഭയങ്കര ഒരു ഭയങ്കര ഫ്ലേവർ ആയിട്ടുള്ള ഒരു ഇതാണ്.
ഫ്ലേവർ ഉണ്ട്. പക്ഷെ ഇതിന് നല്ല സൈസ് ഉണ്ടല്ലോ ചന്ദ്രക്കാരനെ വെച്ച് നോക്കുമ്പോഴേ.
ഉം, ഉം, ഉം,
പക്ഷെ ആൾക്കാർക്ക് കഴിക്കാൻ എന്താ വെക്കാം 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 കുളമ്പ് വെക്കാം.
ഉം, ഉം. ഇഷ്ടംപോലെ കായ്ക്കും. കുട്ടികളൊക്കെ ഉള്ള ആൾ വീട്ടിലാണെങ്കിൽ ഇത് നമുക്ക് ഉം, ചെറുപ്പത്തിൽ ഞാൻ ഇപ്പം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണിമാങ്ങ അച്ചാറ്, അതേമാതിരി നമ്മൾ ഉപ്പിലിട്ടത്, ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനം തന്നെയാണ്.
കുളമ്പ് ചതിക്കൂല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഈ വർഷമാണ് കുറച്ചെങ്കിലും കായ് കുറവുള്ളത്. പക്ഷെ കുളമ്പ് എല്ലാ വർഷവും ആ ഇവിടെ ആ ഇവിടെ നിറയെ
പക്ഷെ ഇല്ല, ഈ സൈഡിലുണ്ട്, ഈ കൊമ്പിലുണ്ട്, ഈ ആ ഈ കൊമ്പിലുണ്ട്, ഈ കൊമ്പ് ആ ആ പുറത്തുള്ള കൊമ്പിൽ മാത്രമല്ല എന്നുള്ളൂ.
ആ ആ ആ അതാ ആ ഇവിടെ നിറയെ ആ സൈഡിലാണ് കുറവ്.
ഈ കൊമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്,
ഇവിടെ നിറയെ നിറയെ കായുണ്ട് കേട്ടോ.
നിറയെ കായുണ്ട്. ആൾക്കാർ കാണാത്ത സ്ഥലത്താണ് ഇപ്പോൾ.
കാണാത്ത സ്ഥലത്താണ് നിറയെ. ഇതാണ് ഇങ്ങനെ കായ്ക്കുന്നത്. ആ കാലാപ്പാടിയോ അല്ലെങ്കിൽ ജഹാംഗീറോ ഒരു സാധനം ഇങ്ങനെ കായ്ക്കില്ല,
ഇല്ല, ഇപ്രാവശ്യം ഇതേമാതിരി നമ്മളെ മല്ലിക കായ്ച്ചു. പക്ഷെ മല്ലിക ഒരു സിക്സ്റ്റി പെർസെന്റും പോയി, വീണ് പോയി, പോയി പോയി.
പൊഴിഞ്ഞു വീഴാണ്. ഇത് ഇത്രയും പൊഴിഞ്ഞു വീണാൽ ഇത്രയും ബാക്കിയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം പൊഴിച്ചിൽ കൂടുതലുണ്ട് അല്ലേ?
ഇതാ ഇതിലുണ്ട്, ഇതാ ഇതെല്ലാം പോകുന്നല്ലേ.
ഇത്രയും പൊഴിച്ചിൽ കൂടുതലുണ്ട് ഇപ്രാവശ്യം. എന്നാലും എന്നാലും ബാക്കിയാണ്, ഇത്രയും മാങ്ങയാണ്. അപ്പോൾ കുളമ്പിനെ സംബന്ധിച്ചിടത്തോളം കുളമ്പ് മോശം മാങ്ങയാന്നല്ല പറയുന്നത്. കുളമ്പ് ഒരു ആവറേജ് മാങ്ങയാണ്. മാമ്പഴ ക്വാളിറ്റി കുറച്ചൊരു കുറവുണ്ട്, കുറച്ചല്ല കുറച്ചധികം കുറവുണ്ട്. അത് ടോപ്പ് ക്വാളിറ്റി മാമ്പഴങ്ങൾ വെച്ച് നോക്കുമ്പോഴാണ്. പക്ഷേ നമുക്ക് മാമ്പഴം കിട്ടും മറ്റുള്ളതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഈ മാമ്പസന്തിനെയും കാലാപ്പാടിയെയും ഈ ഈ പറഞ്ഞ ബ്ലാക്ക് ആൻഡ്രൂസോ അങ്ങനത്തെ
ജഹാംഗീറൊക്കെ ഒരു മാങ്ങ തിന്നു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് വയറ് നിറയും.
ജഹാംഗീറൊക്കെ അതെ ഒരു മാങ്ങ മതി. ഇത് ഈ ഒരു സൈസാണ് അല്ലേ? ഇത് കുറച്ച് സൈസ് കുറവുള്ള ഒരു കുളമ്പാണ്. നമ്മൾ കൊച്ചു കുളമ്പെന്ന് വിളിക്കും. ഇത് ആദ്യം ആദ്യം എന്തായിരുന്നു, ദശേരി എന്നായിരുന്നു വിചാരിച്ചിരുന്നത് അല്ലേ? പണ്ട് വന്ന നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലബാറിൽ ഈ കുളമ്പ് കുറവാണ്. ഈ രണ്ട് ടെക്സ്ചറാണ് ഇതിൻ്റെ കളറ്. ഒരു ബ്രിക്സൊക്കെ ഒരു പതിനെട്ട് റേഞ്ചൊക്കെ വരുന്നൊരു മാങ്ങയാണ്. നല്ല വെക്കുന്നവർക്ക് വെക്കാം, വെച്ചവർ നിരാശപ്പെടണ്ട. പക്ഷെ വെറൈറ്റികൾ തേടുന്നവർക്ക് ഇത് ഒന്നുമല്ല അല്ലേ? അതാണ് ആ ഒരു വെറൈറ്റി ആണ്, ഒരു വെറൈറ്റി ആക്കി വെക്കാം, പക്ഷെ അത്രേ ഉള്ളൂ.
ഇതും ഒരു വെറൈറ്റി ആയിട്ട് വെക്കാം, വെറൈറ്റി ആയിട്ട് വെക്കാം.
അല്ലാതെ ഇതിൽ കൂടുതൽ ആളുകളൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. വെച്ചവർക്ക് കുഴപ്പമൊന്നുമില്ല, വെക്കാം. ഞാൻ ഇനിയിപ്പം ഞാൻ വെക്കുമെന്ന് വെച്ചാൽ ഞാനും ഒരു തൈ കുളമ്പ് വെക്കും. അത് നമുക്ക് നാടൻ മാങ്ങയുടെ ഒരു ഇഷ്ടമാണ്. പിന്നെ നമുക്ക് മാത്രമല്ല, നമ്മളുമായി ബന്ധപ്പെട്ട പല ഡോക്ടർ പറഞ്ഞ പോലെ ഒരുപാട് സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറൊക്കെ ആവും. ഒരു പക്ഷെ നമ്മൾ കഴിച്ച് കഴിച്ച് കാലങ്ങൾ കൊണ്ടൊക്കെ കൂടുതലും നമ്മളിതിനെ ഇഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ കുളമ്പിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. കുളമ്പുമായി ബന്ധപ്പെട്ട് ആരും ടെൻഷനാവണ്ട.
പൂവുണ്ട് കേട്ടോ.
ഈ വർഷം ചെറുതായിട്ടൊരു പുഴുക്കേട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പുഴുക്കളൊക്കെ കുറേ റെസിസ്റ്റൻ്റായി വരുന്നുണ്ടാവും. ഇതിൻ്റെ ഈ ടർപ്പൻ്റൈൻ്റെ ഈ കറച്ചുവ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇതിനെ മൂടല്ല കടിച്ചത്, താഴ്ഭാഗമാണ്. എനിക്കത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാനത് കഴിക്കാൻ തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ വർഷങ്ങളേ ആയുള്ളൂ. അപ്പോൾ അതൊക്കെ ആയിരിക്കാം അതിൻ്റെ ഒരു കാരണം. നമുക്ക് ആ ഒരു ആഫ്റ്റർ ടേസ്റ്റാണ് ഇതിന് ഒരു എന്താ പറയുക, ആ ഒരു പുകച്ചോയ ഉണ്ടല്ലോ, ടർപ്പൻറ്റൈൻ ഫ്ലേവർ, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഏക നെഗറ്റീവ്, അല്ലെങ്കിൽ വൺ ഓഫ് the negative എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ചെറുപ്പത്തിലൊക്കെ കഴിച്ച് ശീലിച്ചവർക്ക് അങ്ങനത്തെ ഒരു, നമ്മളിപ്പോൾ ഉണക്കമീനൊക്കെ കഴിക്കുന്ന പോലെയാണ്. ചെറുപ്പം മുതലേ കഴിച്ച് ശീലിച്ചവർക്ക് ഉണക്കമീൻ എന്ന് പറയുന്നത് സുഗന്ധമാണ്, അല്ലാത്തവർക്ക് വാടയാണ്, നാറ്റമാണ്. അത്രയേ ഉള്ളൂ കുളമ്പിൻ്റെയൊക്കെ കാര്യം. അപ്പം വെക്കുന്നവർക്ക് വെക്കാം. പക്ഷെ ആദ്യമായിട്ട് വെക്കുന്നവർക്ക്, അല്ലെങ്കിൽ കുളമ്പ് പ്രശസ്തമല്ലാത്ത നാടുകളിൽ ഉള്ള ആളുകൾ ഇത് വെക്കുമ്പോൾ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് മാത്രം വെക്കുക. അതാണ് ഇതിൻ്റെ ഇതിനെക്കുറിച്ച് പറയാനുള്ള കാരണം. ഇതിനേക്കാളും നല്ല ഒത്തിരി മാമ്പഴ വെറൈറ്റികൾ മാർക്കറ്റിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഓക്കെ.